ഹായ്, ഇന്നേ നമുക്ക് നല്ല ഫ്രഷ് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടേ. നമ്മുടെ ഒരു കുറച്ച് വീട് അപ്പുറത്തേ അവർക്ക് ചെമ്മീൻ കെട്ടുണ്ട് കടമക്കുടിയിൽ. ഇപ്പം അവിടുന്ന് ചെമ്മീൻ കൊണ്ടുവന്നപ്പോൾ ഒരു അര കിലോ ഞാൻ മേടിച്ചതാണേ. കൊണ്ടുവന്നപ്പോൾ ഭയങ്കര പിടയ്ക്കുന്ന ചെമ്മീനായിരുന്നു. കിടന്ന് ഓടുന്ന കാരണം എനിക്കതിനെ എടുത്ത് കറി വയ്ക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. അപ്പം അതിനെ കൊണ്ടുവന്ന് ഫ്രീസറിൽ വെച്ച് നമുക്കപ്പം ഈ ചെമ്മീനെ നമുക്ക് കൊല്ലംകാരുടെ കൊഞ്ച്, ഞങ്ങൾ എൻ്റെ നാട് കൊല്ലമാണ്, ഞങ്ങളവിടെ ഇതിനെ കൊഞ്ചെന്നാണ് പറയുന്നത്. ഇവിടെ എറണാകുളംകാരുടെ ചെമ്മീൻ. നമുക്കിതിനെ ഇപ്പം ഒന്ന് ഇതിൻ്റെ തോലൊക്കെ പൊളിച്ച് കഴുകി റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിതിനെ റെഡിയാക്കട്ടെ. ആ അങ്ങനെ നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി എടുത്തിട്ടുണ്ട്. അര കിലോ ചെമ്മീൻ. ഇന്ന് നമ്മൾ ഈ ചെമ്മീൻ വെച്ചിട്ട് ചെമ്മീൻ റോസ്റ്റാണ് ചെയ്യാൻ പോണത്. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ കുറച്ച് ചെറിയുള്ളി, രണ്ട് സവാള, രണ്ട് പച്ചമുളക്, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി, പകുതി നാരങ്ങ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാം. ഇത് നമുക്ക് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. അതിന് നമുക്ക് വേണ്ടുന്ന മസാല ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണ്ടുന്ന ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഞാൻ ചെറിയ സ്പൂൺ എടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കുന്നത്. വലിയ സ്പൂൺ ആണെങ്കിൽ ഒരു സ്പൂൺ മതി. കുറച്ച് ഉപ്പ്, പകുതി നാരങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മൾ ചെമ്മീൻ മസാല വരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് വറുത്തെടുക്കാം. നമ്മുടെ ചെമ്മീനെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ബാച്ച് ചെമ്മീനും റെഡി ആയിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ദേ നമ്മളെടുത്ത സവാളയും ചെറിയുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണ ചൂടായി. ഇതിലേക്ക് നമുക്ക് ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നേരിയതായിട്ട് അരിഞ്ഞാണ്, അത് നമ്മളിട്ട് നന്നായിട്ടങ്ങ് ഫ്രൈ ആക്കി എടുക്കണം. ഇത് നല്ല ചൂടിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവട്ടെ. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കാം. നോൺ വെജ് എന്ത് വെക്കുമ്പോഴേ അതിൻ്റെ പ്രധാന ടേസ്റ്റ് എന്ന് പറയുന്നത് കുരുമുളകാണേ. അപ്പം നമ്മൾ എപ്പോഴും കുരുമുളക് പൊടി ഇട്ടിട്ടാണല്ലോ വെക്കുന്നത്. അപ്പം ഞാൻ ഇത്തവണ പച്ചക്കുരുമുളക് ഇട്ടിട്ട് വെക്കാമെന്ന് ഓർത്തു. അപ്പം നമ്മുടെ വീട്ടിൽ പച്ചക്കുരുമുളകില്ല, നമ്മുടെ പാലക്കാടത്തെ പറമ്പിൽ കുറച്ച് കുരുമുളകുണ്ട്. അപ്പം അവിടെ പോയപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണേ കുറച്ച് കുരുമുളക്. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇപ്പം കൊണ്ടുവന്ന് വെച്ചിട്ട് എട്ട് പത്ത് ദിവസം കഴിഞ്ഞു. അപ്പം ഇത് പച്ചക്കുരുമുളകെല്ലാം കൂടെ കറുത്ത കുരുമുളകായിട്ടുണ്ട്. പക്ഷെ കുരുമുളക് നല്ല ഫ്രഷാണ്, ചീത്തയായിട്ടൊന്നുമില്ല. നല്ല അതിൻ്റെ ഉള്ളൊക്കെ നല്ല നല്ലതായിട്ടിരിക്കും. അപ്പം നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. ഒരു തിരി കുരുമുളക് ഇതിലേക്ക് പൊളിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളെടുത്ത ആ ഒരു കഷ്ണം ഇഞ്ചിയില്ലേ, അതും കൂടെ അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചിയും കുരുമുളകും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഉള്ളി ഒരു നല്ലതായിട്ടുണ്ട്, അത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ അത് വെച്ചോണ്ടിരുന്നപ്പോൾ സവാളയിൽ ലേശം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, മീനിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ്, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, ലേശം മഞ്ഞൾ പൊടി, ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ലേശം ഗരം മസാലയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി വേവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ മസാല ചേർത്ത് കൊടുക്കുക. കുരുമുളകും ഇഞ്ചിയും അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. സവാള ഒരു ചെറിയ കരിഞ്ഞ പോലത്തെ ഒരു ഇത് വരണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ വരുന്നത്. സവാള ഉള്ളിയൊക്കെ ഒന്ന് നല്ല മൊരിയണം. ആ ഒരു ഇതായിട്ടുണ്ട്. ഒന്ന് മസാല ഇടന്ന് ഇറങ്ങണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കുഞ്ഞു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം. വെള്ളം ഒന്ന് തിളച്ച് പറ്റണം. അപ്പം നമുക്ക് ഈ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തിൽ ആ ചെമ്മീൻ ഒന്ന് വേവും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു മൂന്നാല് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ടേ. ഇതിലിനി എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കട്ടെ. എല്ലാം കറക്റ്റാണ്, ഉപ്പും എല്ലാം കറക്റ്റാണ്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് പക്കായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിതിനൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഫുള്ള് മാറ്റിയിട്ടില്ല, കുറച്ച് വെച്ച പാത്രത്തിൽ തന്നെ ഇരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ റോസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.